കരുനാഗപ്പള്ളി, ഹരിപ്പാട്, പുന്നപ്ര ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും നവീകരണത്തിനുമായുള്ള പ്രവൃത്തികൾക്ക് 8.16 കോടിയുടെ ടെൻഡർ റെയിൽവേ പുറപ്പെടുവിച്ചതായി കെ.സി. വേണുഗോപാൽ എംപി. സ്റ്റേഷനുകളുടെ ശോച്യാവസ്ഥ കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് ധരിപ്പിച്ചതിനെ തുടർന്ന് വിവിധ സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി തുക അനുവദിച്ചിരുന്നു. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് ടെൻഡർ പുറപ്പെടുവിച്ചതെന്നും എംപി പറഞ്ഞു.
കരുനാഗപ്പള്ളി, ഹരിപ്പാട്, പുന്നപ്ര ഉൾപ്പെടെയുള്ള റെയിൽവേ സ്റ്റേഷനുകളുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും നവീകരണത്തിനുമായുള്ള പ്രവർത്തികൾക്ക് 8.16 കോടി രൂപയുടെ ടെൻഡർ പുറപ്പെടുവിച്ചതായി തിരുവനന്തപുരം ഡിവിഷണൽ മാനേജർ തന്നെ അറിയിച്ചുവെന്ന് കെ.സി. വേണുഗോപാൽ എംപി പറഞ്ഞു. സ്റ്റേഷനുകളുടെ ശോച്യാവസ്ഥ കേന്ദ്ര റെയിൽവേ മന്ത്രിയോട് താൻ ധരിപ്പിച്ചതിനെ തുടർന്ന് വിവിധ സ്റ്റേഷനുകളുടെ നവീകരണത്തിനായി തുക അനുവദിച്ചിരുന്നു. തുകയുടെ വിനിയോഗം സംബന്ധിച്ച് വിശദമായ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് ടെൻഡർ പുറപ്പെടുവിച്ചത്. പ്ലാറ്റ്ഫോമിന്റെ ഉയരം കൂട്ടി കോൺക്രീറ്റ് ചെയ്ത് ടൈൽ പാകുന്നതിനടക്കമുള്ള നവീകരണം, പ്ലാറ്റ്ഫോം ഷെൽട്ടറുകളുടെ നീളം കൂട്ടൽ, അംഗപരിമിതർക്കായുള്ള സൗകര്യങ്ങൾ ഒരുക്കൽ, യാത്രക്കാർക്കുള്ള സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കൽ എന്നിവയുടെയൊക്കെ ഭാഗമായി ശൗചാലയങ്ങൾ, കാത്തിരിപ്പ് മുറികൾ, കുടിവെള്ള സൗകര്യം, സ്റ്റേഷൻ കെട്ടിടങ്ങളുടെ നവീകരണം, യാത്രക്കാർക്കുള്ള ഇരിപ്പിടമൊരുക്കൽ, സർക്കുലേറ്റിംഗ് ഏരിയ വിസ്തൃതി കൂട്ടി നവീകരിക്കൽ, പാർക്കിംഗ് ഏരിയയുടെയും അപ്രോച്ച് റോഡിന്റെയും നിർമ്മാണം, ലൈറ്റിംഗ് വർദ്ധിപ്പിക്കുന്നതടക്കമുള്ള ഇലക്ട്രിഫിക്കേഷൻ സംബന്ധമായ പ്രവൃത്തികൾ എന്നിവയടക്കം വിപുലമായ നിർമ്മാണ നവീകരണ പ്രവർത്തനങ്ങളാണ് നടത്തുകയെന്നും എംപി വ്യക്തമാക്കി. CD NET News, Kayamkulam.